നമസ്കാരം. കുവൈറ്റിൽ സ്വദേശികളുടെയും പ്രവാസികളുടെയും ഉൾപ്പെടെ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള സമയപരിധി നീട്ടി. സ്വദേശികൾക്ക് സെപ്റ്റംബർ 30 വരെയും പ്രവാസികൾക്ക് ഡിസംബർ 30 വരെയുമാണ് സമയം നീട്ടി നൽകിയിരിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന തീരുമാനമാണിത്. സാഹിൽ ആപ്പ് വഴിയോ മെറ്റ പ്ലാറ്റ്ഫോം വഴിയോ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയോ ബയോമെട്രിക് കേന്ദ്രങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാതെ ബയോമെട്രിക് രജിസ്ട്രേഷൻ സേവനം ലഭിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ സെൻട്രൽ ബയോമെട്രിക് ഡാറ്റാബേസിനെ വിരലടയാളം ശേഖരിക്കുന്ന പദ്ധതി ജൂൺ മാസത്തോടെ പൂർത്തിയാക്കാനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. എന്നാൽ രജിസ്റ്റർ ചെയ്യാനുള്ളവരുടെ തിരക്ക് കാരണം ബന്ധപ്പെട്ട ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ബുക്കിംഗ് തീയതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കൂടുതൽ സമയം അനുവദിക്കാനുള്ള തീരുമാനവുമായി അധികൃതർ രംഗത്ത് വന്നത്. നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി ബയോമെട്രിക് രജിസ്ട്രേഷൻ സെന്ററുകളിൽ നേരിട്ടെത്താൻ പ്രയാസമുള്ളവർക്കായി വീടുകളിൽ ചെന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള സംവിധാനവും നടപ്പിലാക്കിയിരുന്നു. രോഗികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് വേണ്ടിയായിരുന്നു ഇത്. നിലവിൽ ബയോമെട്രിക് രജിസ്ട്രേഷന് വേണ്ടി മാത്രം 6 പ്രത്യേക സെന്ററുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെ രാജ്യത്തെ 4 മാളുകളിലും ഈ സേവനം ലഭിക്കും. വിവിധ നിയമലംഘനങ്ങൾക്ക് പിടികൂടപ്പെട്ട് രാജ്യത്തിൽ നിന്ന് നാട് കടത്തപ്പെടുന്നവർ റിപ്പീറ്റ് വിവിധ നിയമലംഘനങ്ങൾക്ക് പിടികൂടപ്പെട്ട് രാജ്യത്തിൽ നിന്ന് നാടുകടത്തപ്പെട്ടവർ വ്യാജ പാസ്പോർട്ടുകളും രേഖകളും ഉപയോഗിച്ച് വീണ്ടും പ്രവേശിക്കുന്നത് തടയുക എന്ന ലക്ഷ്യവും പദ്ധതിക്ക് പിന്നിലുണ്ട്.